ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ടൊരു മീറ്റിംഗിന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. I S എല്ലിന്റെ നടത്തിപ്പിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നേരത്തെ ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ പുതിയ സജഷൻസ് ഒക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കാം ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. അവരുടെ പുതിയ സജഷൻസ് ഇതൊക്കെയാണ്. I S L നടക്കുമ്പോഴേക്കും refereeing and broadcast production cost All India Football Federation വഹിക്കണം, ക്ലബ്ബുകൾ ഹോം മാച്ചസ് ഓർഗനൈസ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന് പുറമെ ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ I S L തുടങ്ങാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടാകും. അപ്പോൾ ഒരു ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ആരാധകരുടെ സംശയം, ഇവർ ഈ I S L ആരംഭിക്കുമ്പോഴേക്കും ടീമുകൾക്കൊപ്പം ഏതെങ്കിലും വിദേശ താരങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ പോലും ദിവസേന ഓരോ വിദേശ താരങ്ങളെ റിലീസ് ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ക്ലബ്ബ് വിട്ടുപോയിട്ടുള്ള താരങ്ങൾക്ക് പകരം ആരെങ്കിലും കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യത്തിനും ഉത്തരമുണ്ട്. I S L confirm ആയിട്ടുണ്ടെങ്കിൽ പുതിയ താരങ്ങളെ, അതായത് ഇപ്പോൾ പുറത്തു പോയിട്ടുള്ള താരങ്ങൾക്ക് പകരം താരങ്ങളെ എത്തിക്കാൻ ക്ലബ്ബുകൾ ശ്രമിക്കും, ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കും. നിലവിൽ വിദേശ താരങ്ങളായിട്ടുള്ള കോൾദോ ഒബിയേറ്റ, യുവാൻ റോഡ്രിഗസ് തുടങ്ങിയ രണ്ട് താരങ്ങളെ മാത്രം നിലനിർത്താനാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതൊക്കെ കാത്തിരുന്ന് നമുക്ക് കാണാം. എന്തായാലും അടിയന്തരമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിൽ കമ്മിറ്റിയുടെ സജഷൻസും ചർച്ച ചെയ്യപ്പെടും.